കൊല്ലം ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ കണ്ടെയ്നറുകൾ ഒഴുകിയെത്തി. കൊല്ലം തീരദേശമുൾപ്പെടെ തങ്കശ്ശേരി, കരുനാഗപ്പള്ളി, ചെറിയഴീക്കൽ തുടങ്ങി വിവിധ കടൽ പ്രദേശങ്ങളിൽ കൂറ്റൻ കണ്ടെയ്നറുകൾ ഒഴുകിയെത്തിയത്. ഇന്നലെയോടെയായിരുന്നു കണ്ടെയ്നറുകൾ കണ്ടു തുടങ്ങിയത്. ഇന്നും വിവിധ ഭാഗങ്ങളിൽ കൂറ്റൻ കണ്ടെയ്നറുകൾ തീരത്ത് ഒഴുകിയെത്തിയത് മൂലം കടൽത്തിര രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥ അവഗണിച്ച് കൊല്ലം ജില്ലയിലെ നാനാഭാഗങ്ങളിൽ നിന്നും കണ്ടെയ്നറുകൾ കാണുവാൻ ജനങ്ങൾ ഇരമ്പിയെത്തി. കണ്ടെയ്നർ വന്ന ഓരോ സ്ഥലങ്ങളിലും പോലീസ് സുരക്ഷ ശക്തമാക്കിയിരുന്നു. NewsKeralam 24.